Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ എല്ലാ തവണത്തെ പോലെയും ഇത്തവണയും നമ്മുടെ നാട്ടിലേക്കുള്ള വരവിൻ്റെ പിന്നിൽ വലിയൊരു പ്ലാനിങ്ങൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ യാത്രക്ക് വലിയൊരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളിതാ ഈ വീഡിയോയിൽ നേരെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളിതാ എൻ്റെ കാലുകളിലേക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാര്യം എന്താണെന്നുള്ളത് ഏകദേശം മനസ്സിലായി കാണും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ എറണാകുളത്ത് നിന്ന് ഞാൻ കോഴിക്കോടേക്ക് ട്രെയിൻ കയറുന്ന സമയത്ത് എല്ലാ തവണത്തേനേക്കാളും നല്ല തിരക്കായിരുന്നു. തിരക്കിൻ്റെ ഇടയിൽ ഞാൻ പെട്ട് എൻ്റെ കാലിൽ നിന്ന് ചെരുപ്പ് റെയിൽവേ ട്രാക്കിലേക്ക് വീണു. അപ്പോൾ ചെരുപ്പ് കിട്ടാൻ യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. കുറേ നമ്മൾ ശ്രമിച്ചു നോക്കി, പക്ഷേ ചെരുപ്പ് കിട്ടിയില്ല. പിന്നെ ഒരു ചെരുപ്പ് ഇട്ട് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു ചെരുപ്പ് ഞാൻ ട്രെയിനിലും ഒരു ചെരുപ്പ് ഞാൻ എറണാകുളം റെയിൽവേ ട്രാക്കിലും സംഭാവന ചെയ്തിട്ട് ഞാൻ കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറി. അങ്ങനെ ഇവിടെ വന്നിറങ്ങി. ലാസ്റ്റ് ഇതാ ചെരുപ്പില്ലാതെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലൂടെ ആദ്യമായിട്ട് അങ്ങനെ ഞാനിതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഇത്തവണത്തെ എൻ്റെ നാട്ടിലേക്കുള്ള വരവിൻ്റെ മെയിൻ ഉദ്ദേശത്തിലേക്കാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തവണ ഞാൻ വന്നിട്ടുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് എൻ്റെ ഇക്കാക്കാൻ്റെ കല്യാണമാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കുറേ പർച്ചേസിങ്ങുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തവണ ഞാൻ നാട്ടിലേക്ക് വന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള പർച്ചേസിങ്ങുകളെല്ലാം കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒരൊറ്റ വീഡിയോ ആയിട്ട് തോന്നെങ്കിലും ഇത് ഏകദേശം ഒരു മാസത്തോളം നടത്തിയിട്ടുള്ള പർച്ചേസിങ്ങിൻ്റെ ഒരൊറ്റ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയിട്ടുള്ളത് ബ്രൈഡിൻ്റെ ലെഹങ്ക പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു മാസം മുമ്പേ പ്രീ ബുക്ക് ചെയ്താൽ മാത്രമേ ലെഹങ്ക കിട്ടൂ എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കല്യാണത്തിൻ്റെ ഒരു മാസം മുമ്പ് തന്നെ ബ്രൈഡിൻ്റെ ലെഹങ്ക പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ allura bridal rental സ്റ്റോറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇതാ ഇതേപോലെ കുറേ ലെഹങ്കാസൊക്കെ ഇട്ട് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ലെഹങ്ക അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ബ്രൈഡിൻ്റെ ലെഹങ്ക ഓക്കെ ആയതിനു ശേഷം പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് അല്ലൂറിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള golden കപ്പിലേക്കാണ് നമ്മളെ ബ്രൈഡൽ ജ്വല്ലറീസൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ ലെഹങ്കയിലേക്ക് സെറ്റായിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ അവിടുന്ന് നോക്കിയിട്ട് അങ്ങനെ അതും അവിടുന്ന് തന്നെയാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലെഹങ്കയും ഓർണമെൻറ്റ്സൊക്കെ സെറ്റാക്കി നമ്മളെ ബ്രൈഡിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടോ ഈ ഒരു പർച്ചേസിങ്ങിൽ. പിന്നെ നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് വേറൊരു ദിവസമാണ്. ഈ ഒരു ലെഹങ്കയും ഓർണമെൻറ്റ്സൊക്കെ പർച്ചേസ് ചെയ്ത് വരുമ്പോഴേക്കന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കാണുമ്പം അത് ഒന്നോ രണ്ടോ മിനിറ്റുള്ള ചെറിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം യാത്ര ചെയ്ത് ഒരുപാട് സമയം എന്താ പറയുക വെയിറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള എന്താ പറയുക ഒരു ദിവസമാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ, പെട്ടെന്ന് കഴിയുമെന്നൊക്കെ തോന്നുമെങ്കിലും അറിയാലോ ലേഡീസ് പർച്ചേസിങ്ങിന് ഇറങ്ങിയാലുള്ള അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ടൈം എടുത്തുള്ള പർച്ചേസിങ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു ലെഹങ്കയും നമ്മൾ ബ്രൈഡിൻ്റെ ജ്വല്ലറീസൊക്കെ സെറ്റ് ചെയ്യാൻ തന്നെ ഒരു ദിവസം വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ലെഹങ്കയൊക്കെ പർച്ചേസ് ചെയ്തതിന് ലെഹങ്കേൻ്റെ ജ്വല്ലറീസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ golden കപ്പിലേക്ക് വന്നിട്ടുള്ളതാണ്. അങ്ങനെ അവിടുന്ന് നമ്മൾ കുറേ ജ്വല്ലറീസൊക്കെ വെച്ച് നോക്കി നമുക്ക് ഇഷ്ടമായിട്ടുള്ള നമ്മളെ ലെഹങ്കയായിട്ട് മാച്ച് ആവുന്ന അങ്ങനെ കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ അതും പ്രീ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലെഹങ്കയും ഓർണമെൻറ്റ്സുമാണ് ഫസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഇനി നമ്മൾ നെക്സ്റ്റ് പർച്ചേസിങ് വരുന്നത് എൻ്റെ അടുത്ത വരവിനാണ് കേട്ടോ.
നമ്മളെ സ്വന്തം വീട്ടിലൊരു
പ്രോഗ്രാം വരുന്ന സമയത്ത് അതിലേറ്റവും കൂടുതൽ പ്ലാൻ ചെയ്യുന്നത് നമ്മളായിരിക്കും അല്ലേ? ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ബ്രദറിൻ്റെ കല്യാണം ഏകദേശം ഫിക്സ് ആയ സമയത്ത് നമ്മൾ ഒരുപാട് പ്ലാനിങ് ആയിരുന്നു. റീൽസ് നോക്കുന്നു, പിൻട്രസ്റ്റ് നോക്കുന്നു, പുതിയ മോഡൽ തപ്പുന്നു. അങ്ങനെ നമുക്ക് എല്ലാവരും നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഡ്രസ് കോഡ് വേണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളായിരുന്നു. ഒരുപാട് റീൽസൊന്നും നോക്കിയതിന് സത്യം പറഞ്ഞാൽ ഒരു പരിധിയില്ല. അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കുന്നു, ഫോട്ടോസ് ഷെയർ ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് പ്ലാൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും പഠിച്ചവൻ്റെ പ്ലാന് വേറെ ആയിരിക്കുമല്ലോ അല്ലേ? ഞങ്ങളെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ ഒരുപാട് പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ബ്രൈഡിൻ്റെ ലെഹങ്കയും ഓർണമെൻറ്റ്സും സെറ്റാക്കണത് വരെ നമ്മളെ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നടന്നിട്ടുള്ളതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളായിരുന്നു. കാരണം ഞാൻ ബ്രൈഡിൻ്റെ ലെഹങ്കയും ഓർണമെൻറ്റ്സൊക്കെ സെറ്റാക്കി കൊച്ചിയിൽ പോയി. പിന്നെ നാട്ടിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് നടക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു. എൻ്റെ ഉപ്പാൻ്റെ ഹെൽത്ത് കണ്ടീഷൻസ് കുറച്ച് മോശമായി. പിന്നെ ഉപ്പാൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച, ഒന്ന് രണ്ടാഴ്ച അല്ല, അതിൽ കൂടുതൽ ടൈം എടുത്തു നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിന്നൊന്ന് ഓക്കെ ആയി വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ പേർച്ചേസിങ്ങിനോ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ആ ഒരു ഓളം തന്നെ നമുക്ക് നഷ്ടമാവുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പേർച്ചേസിങ്ങൊക്കെ അവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ ഡ്രസ് കോഡിനെ പറ്റിയിട്ടോ നമ്മളെ വീട്ടിലെ കല്യാണത്തിനെ പറ്റിയിട്ടോ ഒന്നും ആർക്കും ഒരു ഡിസ്കഷൻ തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഭയങ്കര ഹെവി ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്ന നമ്മളെ ഗ്രൂപ്പൊക്കെ ഫുൾ സൈലൻ്റായി. നമ്മൾ കല്യാണത്തിനെ പറ്റിയിട്ടുള്ള ചർച്ചകളെ നിർത്തി. പിന്നെ നമ്മളെ കല്യാണത്തിനെ പറ്റിയുള്ള ഡിസ്കഷൻ തുടങ്ങുന്നത് ഡിസംബർ ലാസ്റ്റിലാണ്. നിങ്ങൾ ഓർക്കണം, കല്യാണം ജാനുവരി 18-നാണ്. പക്ഷെ ഞങ്ങൾ പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ട് ചിന്തിക്കണത് പോലും ഡിസംബർ ലാസ്റ്റിൽ ക്രിസ്മസ് ടൈമിലാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ എനിക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു ക്ലിപ്പാണ്. ആ ഒരു ക്ലിപ്പ് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ക്രിസ്മസ് ടൈമിലാണ് ഞാൻ പേർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും ഡിലേ ആയിട്ടാണ് പിന്നെ നമ്മൾ പേർച്ചേസിങ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ കല്യാണം തന്നെ വേണോ അല്ലെങ്കിൽ പേർച്ചേസിംഗ് ഒക്കെ വേണോ ഡ്രസ്സ് എടുക്കണോ, അത്രയും നമ്മൾ മാനസികമായിട്ട് തളർന്നൊരു ടൈമായിരുന്നു. പിന്നെ ഉപ്പ ഒന്ന് ഓക്കെ ആയി തോന്നി വന്നപ്പോഴാണ് നമ്മൾ വീണ്ടും കല്യാണം ചെറിയ രീതിയിലാണെങ്കിലും നടത്താമെന്നുള്ളൊരു രീതിയിൽ നമ്മൾ മുന്നോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മൾ ഡിസംബർ വെക്കേഷൻ സമയത്ത് നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്തൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പം വന്നിട്ടുള്ളത് ജാനുവരി ഫസ്റ്റ് വീക്കിൽ ബ്രദർ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഫാമിലി ഒന്നായിട്ട് നമ്മളെ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള ഫുൾ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രൈഡിനുള്ള പാർട്ടി വെയേഴ്സ്, പിന്നെ നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് യൂസ് ചെയ്യാനുള്ള ഡെയിലി വെയേഴ്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസ്, ഡ്രസ്സ് ഐറ്റംസ് തന്നെ കുറേ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ പിന്നെ നമ്മളെ വീട്ടിൽ ഉപ്പ ഉമ്മ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പർച്ചേസിങ്ങിനായിട്ട് വന്നിട്ടുള്ളതാണ്. ഏറ്റവും വലിയ പർച്ചേസിങ്ങും ഇതായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ. അങ്ങനെ ആ പർച്ചേസിങ് കുറച്ച് ലെങ്തി ആയിട്ടുള്ള പർച്ചേസിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കസവ് കേന്ദ്രത്തിൽ പോയിട്ട് അവിടെ നിന്നാണ് പർച്ചേസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പർച്ചേസിങ് ചെയ്ത് നമ്മൾ ടൈം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ ലഞ്ച് കഴിച്ചില്ലല്ലോ എന്നുള്ളത് ഓർമ്മയായത് തന്നെ. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കുന്നത് ആ വൈകുന്നേരമാണ് കേട്ടോ. അങ്ങനെ ലഞ്ച് കഴിച്ച് പിന്നെ വീണ്ടും നമ്മൾ നമ്മളെ പർച്ചേസിങ് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ ബ്രൈഡിനുള്ള പർച്ചേസിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് SM സ്ട്രീറ്റിലേക്കാണ്. SM സ്ട്രീറ്റിലേക്ക് പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടതാ ഈ സാധനമായിരുന്നു കേട്ടോ, ഈ ഒരു ബാഗ്. നമ്മൾ കസവ് കേന്ദ്രത്തിൽ നിന്ന് ഒരുപാട് ഡ്രസ്സ് എടുത്തുകൊണ്ട് തന്നെ അതെല്ലാം കൂടി ഇതുപോലത്തെ വലിയൊരു ബാഗിലാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. ഈ ബാഗാണെങ്കിൽ നമ്മൾ ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബൈക്കിൽ വെച്ചിട്ട് പോവാനും പറ്റില്ല, കാരണം അത്രയധികം ഡ്രസ്സസ് ഉണ്ട്, കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സസ് ഉണ്ട്. അപ്പോൾ അതാരെങ്കിലും എടുത്ത് കൊണ്ടുപോകുമോ എന്നുള്ള പേടി കൊണ്ട് ബൈക്കിൽ വെച്ച് പോകാനും വയ്യ. എന്നാൽ ഇതാണെങ്കിൽ പിടിച്ച് നടക്കാനും വയ്യ. ഒരാൾക്കാണെങ്കിൽ ഇത് പിടിച്ചിട്ട് എന്തായാലും നടക്കാൻ വയ്യ. രണ്ടാൾക്ക് SM സ്ട്രീറ്റിൽ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ കൂടെ നടക്കാന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. എങ്ങനെയായാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതും പിടിച്ച് നടക്കുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ഈവനിങ് വരെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ തിരിച്ച് കൊച്ചിയിലേക്ക് പോവുകയാണ്. പിന്നെ നടന്നിട്ടുള്ള അല്ലറ ചില്ലറ പർച്ചേസിങ്ങുകളൊക്കെ എൻ്റെ ബ്രദറും സിസ്റ്റേഴ്സും ഉമ്മയും ഒക്കെ ആയിട്ടാണ് പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നത് പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ്ങിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാ അല്ലാ. എല്ലാവർക്കും ബൈ ആൻഡ് thank you.